ഹലോ.
ഹലോ.
ഈ my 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 dear സാറേ, 369 ഗ്യാരേജ് എന്ന് കേട്ടിട്ടുണ്ടോ? 369 ഗ്യാരേജ്.
ഈ 369 എന്ന് പറഞ്ഞ നമ്പറിന് ഐഡന്റിറ്റിയാണ്.
ആ നമ്പർ ഉണ്ടല്ലോ 369, അത് മമ്മൂക്കാന്റെ നമ്പരാ.
എനിക്ക് ഏറ്റവും ക്രേസ് ഉള്ളത് കാറുകളോട്. എന്റെ മോന് കാർ കളക്ഷൻ ഉണ്ട്.
എന്നിട്ട് എന്താ my dear സാറേ, ദുൽഖറിന് പേരെഴുതി ഒപ്പിട്ട് കൊടുത്ത പേപ്പറിൽ കസ്റ്റംസ് ഡ്യൂട്ടി അടച്ചില്ല എന്ന് മാത്രമാണല്ലോ കുറ്റം എഴുതിയിരിക്കുന്നത്. പിന്നെ എന്തിനാ മാധ്യമങ്ങൾക്ക് മുന്നിൽ തോന്നിയാസം പറഞ്ഞത്? കസ്റ്റംസ് ഡ്യൂട്ടി അടയ്ക്കാത്തതിന് വണ്ടി പിടിച്ചെടുക്കുന്നു എന്ന് പറഞ്ഞാൽ പോരായിരുന്നു? അത് കൂടിപ്പോയോ? എന്താ സാറേ ദുൽഖറിന്റെ രേഖയൊക്കെ നോക്കാൻ ഒരു മടി? നിങ്ങൾ അവിടെ അനുവാദമില്ലാതെ കേറിയിട്ടുണ്ടേൽ, വണ്ടിയിൽ തൊട്ടിട്ടുണ്ടേൽ, എടുത്തോണ്ട് പോയിട്ടുണ്ടേൽ സാറേ, my dear സാറേ, അതിന് മറുപടി പറയേണ്ടി വരും.